ഓൾ ഇന്ത്യാ ലോയേർസ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുവ അഭിഭാഷക ക്യാമ്പ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് അതിയാമ്പൂരിൽ വെച്ച് നടത്തിയ ക്യാമ്പ് തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
bio plus Madikkai ജൈവവളം. Contact 8547977188, 8547349188.
Criminal trial, സാമൂഹ്യ മാധ്യമങ്ങളെ നിയന്ത്രിക്കുവാനുള്ള സുപ്രീം കോടതി നിർദ്ദേശങ്ങളും പുതിയ IT ചട്ടങ്ങളും സൈബർ കുറ്റകൃത്യങ്ങളെ തടയാൻ പര്യാപ്തമോ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ഓൾ ഇന്ത്യാ ലോയേർസ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുവ അഭിഭാഷകർക്കായി കാഞ്ഞങ്ങാട്ട് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. അതിയാമ്പൂരിലെ ബാലബോധിനി വായനശാലയിൽ വെച്ച് നടത്തിയ ക്യാമ്പ് തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
ജുഡീഷ്യൽ സംവിധാനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അഭിഭാഷക രംഗത്തുള്ള തന്നെ പഴയ തലമുറ അഭിമുഖീകരിച്ച ഒട്ടേറെ നിയമപ്രശ്നങ്ങളുണ്ടാകാം, സാമൂഹ്യ പ്രശ്നങ്ങളുണ്ടാകാം, രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടാകാം. അതിൻ്റെ ഒരു ഭൗതിക സാഹചര്യം. അപ്പം ആ ഭൗതിക സാഹചര്യങ്ങളിൽ അത്തരം പ്രതിസന്ധികളെ മുറിച്ചു കടക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിജീവിക്കാനുള്ള അവരുടെ എക്സ്പീരിയൻസ്, അത് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ പഴയ തലമുറയുടെ അനുഭവ സമ്പത്തും ഈ മേഖലയിലുള്ള കാര്യഗ്രാഹ്യവുമെല്ലാം പുതിയ ജനറേഷൻ, പുതിയ യുവതലമുറക്ക് പകർന്നു കൊടുക്കാനും, പഴയ തലമുറക്ക് വേണ്ടത്ര വേഗതയുണ്ടാവില്ല പുതിയ കാലത്ത്. ആ വേഗതയുള്ളത് പുതിയ യുവജന സമൂഹമാണ്. അപ്പൊ പുതിയ തലമുറയുടെ വേഗതയും പഴയ തലമുറയുടെ അനുഭവ സമ്പത്തും സമന്വയിപ്പിച്ചുകൊണ്ടാണ് നമുക്ക് ഏത് മേഖലയിലും മുന്നേറ്റം കൈവരിക്കാൻ സാധിക്കും.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ ഗോപാലൻ നായർ അധ്യക്ഷനായി. Advocate P Appukuttan, advocate K Rajmohan, advocate C Shukkur, advocate P Bindu, K V Roshan എന്നിവർ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പി വേണുഗോപാലൻ സ്വാഗതവും അഡ്വക്കേറ്റ് പി എൻ വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. അഡ്വക്കേറ്റ് കെ വിശ്വൻ തലശ്ശേരി, അഡ്വക്കേറ്റ് മുഹമ്മദ് ഇബ്രാഹിം അബ്ദുൾ സമദ് എറണാകുളം എന്നിവർ പരിപാടിയിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. News bureau, Kanhangad.